ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുള്ള അടിച്ചു പൊട്ടിക്കാം, മണിബെല്ലോട് അടിച്ചു പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുള്ള അടിച്ചു പൊട്ടിക്കാം, മണിബെല്ലോട് അടിച്ചു പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുള്ള അടിച്ചു പൊട്ടിക്കാം, മണിബെല്ലോട് അടിച്ചു പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുള്ള അടിച്ചു പൊട്ടിക്കാം, മണിബെല്ലോട് അടിച്ചു പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടാം.